നമുക്ക് അറിയാത്തതാണ് ജോലിക്ക് പോകാത്തതിൻ്റെ കാരണം, വരുമാനം ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം, കുട്ടികളൊക്കെ വലുതായപ്പോൾ ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണമൊക്കെ അതാണ്. ഇതൊന്നുമല്ല ശരിക്ക് മുതലിൻ്റെ യഥാർത്ഥ ഉപയോഗം. ഇതൊക്കെ തൗഫീഖ് ഉണ്ടെങ്കിൽ കിട്ടുന്നതാണ്. മുതലിൻ്റെ യഥാർത്ഥ ഉപയോഗമെന്ന് പറയുന്നത് ദാനം കൊടുക്കലാണ്, സ്വദക്ക കൊടുക്കലാണ്, ധർമ്മം കൊടുക്കലാണ്. അതിന് അവനാൻ്റെ പൈസ തന്നെ വേണം. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ കാട്ടിൽ പോയി മരം വെട്ടിയിട്ട് വിറക് വെട്ടിയിട്ട് കൊണ്ടുവന്ന് അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിട്ട് ഉണക്ക റൊട്ടി വാങ്ങിക്കഴിച്ചിട്ട് ബാക്കി പൈസ സ്വതക്ക ചെയ്യൽ സ്ഥിരമായി പതിവാക്കിയ ആളായിരുന്നു. മനസ്സിലായില്ല? അതിൻ്റെ ഇടയിൽ കൂടെ പോയോ? ഇല്ലല്ലോ. കാട്ടിൽ പോയി വിറക് വെട്ടി കൊണ്ടുവന്നിട്ട് വിറ്റിട്ട് ഉണക്ക റൊട്ടി വാങ്ങിയിട്ട് ബാക്കി സ്വതക്ക കൊടുക്കും എല്ലാ ദിവസവും. എന്തിനാ ജോലിക്ക് പോണേ? സ്വതക്ക കൊടുക്കാൻ ജോലിക്ക് വരുന്ന ആളാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ വാപ്പ. ബഹുമാനപ്പെട്ട അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അബൂ ഹനീഫ ഇമാമിന്റെ വാപ്പയാണ് എന്നും അഭിപ്രായമുണ്ട്. ഏത് അഭിപ്രായം പരിഗണിച്ചാലും ഓലൊക്കെ എന്തുകൊണ്ടേ വലുതായത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പണത്തിന്റെ യഥാർത്ഥ ഉപയോഗം എന്താണെന്ന് നമുക്കറിയാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് എന്തിന് പൈസ ഉണ്ടാക്കണം? മുതലുണ്ടാകാനുള്ള ദുആ എങ്ങനെ? മുതലുണ്ടാകാനുള്ള ദുആ, അല്ലാ പഠിച്ചോനെ എനിക്കൊരുപാട് പൈസ തരണേ അല്ലാന്നല്ല. പൈസ ഉണ്ടാകാനുള്ള ദുആ എങ്ങനെ? അള്ളാഹുവേ എനിക്ക് ധാരാളം സക്കാത്തും സ്വദഖയും കൊടുക്കാൻ അവസരം നൽകണേ അല്ലാ. അതാണ് പൈസ ഉണ്ടാവാനുള്ള ദുആ. ദുആ നോക്കിക്കോളി, നിങ്ങൾ ഉണ്ടാവും. ഒറിജിനൽ ദുആ ദ്വാരുന്ന ഉണ്ടാവും. അതാണ് പൈസ ഉണ്ടാകാനുള്ള ദുആ. അപ്പൊ പണത്തിന്റെ യഥാർത്ഥ ഉപയോഗം എന്താണെന്ന്